കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ നമുക്കൊന്നും കൂടി പ്ലേറ്റിങ്ങിൻ്റെ കാര്യം ഇവിടെ മുതൽ പറയാം, ഇവിടം വരെ ഉണ്ട് അതിൽ. അപ്പോൾ നമ്മൾ ചെമ്പ് പൂശണതിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് സിൽവർ പൂശേണ്ടത്. സിൽവർ പൂശുമ്പോൾ നമ്മൾ പറഞ്ഞു സിൽവറും ഗോൾഡ് അങ്ങനെ നല്ല നല്ല സംഭവം ആയതുകൊണ്ട് അവയെ എന്തിന് എന്തായിട്ട് എടുക്കേണ്ടത്? പോസിറ്റീവ് ടെർമിനലിലാണ് സിൽവർ പ്ലേറ്റ് എടുക്കേണ്ടത്. അപ്പോൾ വെള്ളി എടുക്കേണ്ടത് എവിടെയാണ്? പോസിറ്റീവ് ടെർമിനലിൽ. ഗോൾഡ് ആണെങ്കിൽ ഗോൾഡ് എവിടെയാണ് എടുക്കേണ്ടി വരിക? ഗോൾഡ് എവിടെയാണ് എടുക്കേണ്ടി വരിക എന്ന് ചോദിച്ചാൽ അതും എന്തായിരിക്കണം? പോസിറ്റീവ് ടെർമിനലിലായിരിക്കണം എടുക്കേണ്ടത്. ഗോൾഡ് പ്ലേറ്റ് ഗോൾഡ് പ്ലേറ്റ് കണ്ടില്ല എടുത്തിട്ട് പോസിറ്റീവ് ടെർമിനലിൽ. പിന്നെ നമ്മൾ പറഞ്ഞ സൊല്യൂഷന് അവിടെ ഇങ്ങനെ ഒരു ലായനി കൊടുക്കണില്ല, അത് ഏതായിരിക്കണം? എടുക്കുന്നതുമായി ബന്ധപ്പെടണം. സിൽവർ ആണെങ്കിൽ സിൽവർ സയനൈഡും സോഡിയം സയനൈഡും, ഗോൾഡ് ആണെങ്കിൽ ഗോൾഡ് സയനൈഡും സോഡിയം സയനൈഡും. സോഡിയം സയനൈഡ് ഇല്ലേ, മലയാളം മീഡിയക്കാർ ടെക്സ്റ്റിൽ നോക്കുക കേട്ടോ. സോഡിയം സയനൈഡ് രണ്ട് പേർക്കും ഉണ്ട്. പിന്നെ സിൽവർ സയനൈഡ്. എന്നാൽ കോപ്പറിൻ്റെ ചെമ്പിൻ്റെ കേസിൽ നമ്മൾ എന്താ പറഞ്ഞത്? കോപ്പറിൻ്റെ കേസിൽ കോപ്പർ സൾഫേറ്റ്, കോപ്പർ സൾഫേറ്റ് ആണ്. ഏഹ് കോപ്പർ സൾഫേറ്റ് ലായനിയാണ്. അത് മനസ്സിലാക്കണം. അപ്പോൾ ഈ രണ്ട് കോട്ടിങ്ങും എന്തായിരിക്കണം നിർബന്ധമായിട്ടും അറിയണം. നിങ്ങളോട് ഏത് കോട്ടിങ്ങും വേണമെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കാം. ഇതിനെയാണ് എന്തെന്ന് പറയുക, ഇങ്ങനെ വെള്ളിയോ സ്വർണ്ണോ ഇതൊക്കെ പൂശുന്നതിനാണ് പറയുക ഇലക്ട്രോ പ്ലേറ്റിങ് അല്ലെങ്കിൽ വൈദ്യുത ലേപനം. ഇത് പറയാൻ കാരണം എന്താണ്? വൈദ്യുതി ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ പൂശുന്നത്, അതുകൊണ്ടാണ് വൈദ്യുത ലേപനം എന്നും നമ്മൾ എന്ത് ചെയ്യും പറയുന്നത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഡെഫിനിഷൻ എഴുതാം. ഇംഗ്ലീഷ് മീഡിയക്കാർ ഇതാ ഈ ഡെഫിനിഷൻ എഴുതാം. Coating a metal with another metal using electricity. എന്ത് യൂസ് ചെയ്തിട്ടാണ്? ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് coating a metal with metal on another metal എന്ന് എഴുതിയാൽ മതി. Metal on another metal using, അതായത് ഒരു മെറ്റൽ, അതായത് ഇരുമ്പ് വളയിൽ, ഇരുമ്പ് ഒരു മെറ്റലാണ് ശരിക്കും പറഞ്ഞാൽ, അതുമ്മേ ചെമ്പ് പൂശണത്. അപ്പോൾ അപ്പോൾ ഒരു മെറ്റൽമേ വേറൊരു മെറ്റൽ കോട്ട് ചെയ്യുക. കോട്ടിങ് എ മെറ്റൽ വിത്ത് അല്ലെങ്കിൽ coating a metal on another metal using എന്ത് electricity is known as electroplating. അവരാണ് ഇങ്ങനെ പൂശണതിനാണ് ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മലയാളം മീഡിയക്കാരെന്താ പറയുന്നത്? വൈദ്യുതി ഉപയോഗിച്ച്, എന്തുപയോഗിച്ചിട്ട്? ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുതി ഉപയോഗിച്ച് ഒരു ലോഹ വസ്തുക്കൾക്ക് മുകളിൽ, അപ്പോൾ ഇവിടെ ഓണാട്ടാ, ലോഹ വസ്തുക്കൾക്ക് മുകളിൽ മറ്റു ലോഹങ്ങളുടെ ആവരണം ഉണ്ടാക്കുന്ന പ്രവർത്തനം അല്ലെങ്കിൽ പൂശുന്നത്, ആവരണമുണ്ടാക്കുന്ന പ്രവർത്തനത്തെയാണ് എന്തെന്ന് പറയുന്നത്? വൈദ്യുത ലേപനം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഈ ഡെഫിനിഷൻ അറിയാം. പിന്നെ നമുക്ക് വേറൊരു, അപ്പോൾ അത്രേ ഉള്ളൂ അതിൽ പഠിക്കാൻ. പിന്നെ ചെറുനാരങ്ങ കൊണ്ടിട്ട് നമുക്കൊരു ബാറ്ററി നിർമ്മിച്ചാലോ, എന്താ അഭിപ്രായം? ഇപ്പം ചെറുനാരങ്ങയിൽ നമ്മളിപ്പോൾ ഇവിടെ എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന്, എത്ര ചെറുനാരങ്ങ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ചെറുനാരങ്ങ ഉപയോഗിച്ചിരിക്കണ് അല്ലേ? അങ്ങനെ അവർ ആറ് ചെറുനാരങ്ങ ഉപയോഗിച്ചു. എന്നിട്ട് ഓരോ ചെറുനാരങ്ങയിലും ഇല്ലേ സിങ്ക്, സിങ്ക് അതേപോലെ തന്നെ കോപ്പർ, ചെമ്പ്, കോപ്പർ കോപ്പർ സിങ്ക് ആണികൾ എന്ത് ചെയ്യുക? നെയിൽ നെയിലും ചാണികൾ ഇൻസേർട്ട് ഇൻ ടു ലെമൺസ്. നമ്മുടെ നാരങ്ങേനെ ഇൻസേർട്ട് കുത്തി വെക്കാനാട്ടാ. ഇൻസേർട്ട് ഇൻ ടു ലെമൺസ് എന്ത്? സിങ്ക് ആൻഡ് കോപ്പർ നെയിൽസ്. ചെമ്പ് ചെമ്പാണിയും കോപ്പറാണിയും ഇങ്ങനെ ഇതുമ്മ കുത്തി വെക്കുക. ഒരു ചെമ്പാണി ഒരു കോപ്പറാണി, ഒരു ചെമ്പാണി കോപ്പറാണി, ചെമ്പാണി കോപ്പറാണി, ചെമ്പാണി കോപ്പറാണി, അങ്ങനെ ഇതുമ്മലും ഇതുമ്മലൊക്കെ കുത്തി വെക്കുക. എന്നിട്ട് ഇവർ പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തുപയോഗിച്ചിട്ടുണ്ട്? ചെമ്പ് കമ്പി ഉപയോഗിച്ചിട്ടുണ്ട്, കോപ്പർ വയേഴ്സ്. ഇവിടെ കണ്ടില്ലേ വയറ് വയറ് ഇത് തമ്മിലും copper wire copper wire copper wire ഇങ്ങനെ ഇതും ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് അത് കൊണ്ടുപോയിട്ട് ഒരു ബൾബുമായിട്ട് ഒരു എൽ ഇ ഡിയുമേ എന്ത് ചെയ്യുക? ഫിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് കാണാൻ കഴിയുന്നു? എല്ലാ കണക്ഷനും ചെയ്ത് നമുക്ക് മനസ്സിലാവും അവിടെ എൽ ഇ ഡി പ്രകാശിക്കുന്നു, ബൾബ് കത്തുന്നു. നമുക്ക് എന്താ അവിടെ കാണാൻ കഴിയും? ബൾബ് ബൾബ് അവിടെ എന്ത് ചെയ്യാണ്? കത്തുകയാണ് ചെയ്യുക. അപ്പോൾ ബൾബ് കത്തുന്ന കാണാൻ പറ്റും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ വൈദ്യുതി ഉണ്ടാവുന്നുണ്ട്. Electricity is generated, electricity is generated. അപ്പോൾ ഇവിടെ വൈദ്യുതി ഉണ്ടാവണ രാസപ്രവർത്തനം പറഞ്ഞ വൈദ്യുതി ഉണ്ടാവണ ഒരു രാസപ്രവർത്തനം പറഞ്ഞില്ല. നമ്മൾ ഇത്രയും നേരം വൈദ്യുതി ഉപയോഗിക്കുന്നതാണ് പറഞ്ഞത്. വൈദ്യുതി പുറത്ത് വിടുന്നത് നമ്മൾ താപത്തിൻ്റെ പഠിച്ചപ്പോൾ താപം സ്വീകരിക്കണവും താപം പുറത്ത് വിടണവും പഠിച്ചു. അതേപോലെ തന്നെ ലൈറ്റിനെ കുറിച്ച് പഠിച്ചപ്പോൾ ലൈറ്റ് സ്വീകരിക്കണവും ലൈറ്റ് എനർജി പുറത്ത് വിടണവും പഠിച്ചു. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ ഇവിടെ ഇതേപോലെ തന്നെ വൈദ്യുതി പുറത്ത് വിടുന്നതും അതേപോലെ വൈദ്യുതി സ്വീകരിക്കണ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ നാരങ്ങയെ വെച്ചിട്ടുള്ള ബാറ്ററി എന്താണ്? ലെമൺ ബാറ്ററി എന്തിനുദാഹരണമാണ്? എനർജി വൈ ഇലക്ട്രിക്കൽ എനർജി റിലീസ് ചെയ്യുന്നതിൻ്റെ ഉദാഹരണമാണ്, പുറത്ത് വിടുന്നതിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ഇത് എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താ അറിയോ? നമ്മുടെ ചെറുനാരങ്ങയിൽ ആസിഡ് ഇല്ലേ? ചെറുനാരങ്ങയിൽ ആസിഡ് അത് അവിടെയുള്ള ലോഹങ്ങളുമായി പ്രവർത്തിച്ചാണ് വൈദ്യുതി ഉണ്ടാകുന്നത്. അപ്പോൾ വൈദ്യുതി എങ്ങനെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? അപ്പോൾ source of electrical energy in source of electrical energy in lemons നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് പറയേണ്ടത്? Acid in lemons react with zinc and copper. നമ്മളവിടെ രണ്ട് മെറ്റലാണ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, സിങ്കും കോപ്പറും. അപ്പോൾ അതുമായിട്ട് നാരങ്ങയിലുള്ള ആസിഡില്ലേ, നാരങ്ങയിലും ആസിഡ് ഉണ്ട്, അതേപോലെ പലയിലും പുളിയിൽ ആസിഡ് ഉണ്ട്, ഒക്കെ ഓരോ ആസിഡല്ലേ. അപ്പം നാരങ്ങയിലുള്ള ആസിഡും സിങ്കും കോപ്പറും കൂടി പ്രവർത്തിച്ചിട്ട് എന്ത് ചെയ്തു? ഇലക്ട്രിസിറ്റി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏത് എനർജിയാണ് ബൾബ് പ്രകാശിക്കാൻ കാരണമായത്? വൈദ്യുതോർജ്ജമല്ലേ? വൈദ്യുതോർജ്ജം ഫ്രം കെമിക്കൽ റിയാക്ഷൻ. അവിടെ കുറച്ച് രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് വൈദ്യുതോർജ്ജം ഉണ്ടാവുന്നു. അതാണ് എന്തിനു സഹായിച്ചത്? ബൾബ് കത്താൻ സഹായിച്ചത്.
അപ്പോൾ ഇവിടുത്തെ സ്രോതസ് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ചെറുനാരങ്ങയിലെ ആസിഡും ലോഹങ്ങളുമായി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടായത്? വൈദ്യുതി ഉണ്ടായത്. അപ്പം ഇനി നമുക്കൊരു വൈദ്യുത രാസപ്രവർത്തനങ്ങൾക്കൊരു ഡെഫിനിഷൻ കൊടുത്താലോ? എന്താണ് വൈദ്യുത രാസപ്രവർത്തനങ്ങൾ? നമ്മൾ താപരാസപ്രവർത്തനങ്ങളും പ്രകാശ രാസപ്രവർത്തനങ്ങളൊക്കെ പഠിച്ചു. അപ്പം അതേപോലെ തന്നെ നമ്മൾ ഇലക്ട്രോ കെമിക്കൽ, അതായത് ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ എന്താണെന്ന് പഠനം. ഒന്നില്ലെങ്കിൽ electrical energy absorbed. If electrical energy is absorbed or produced, അല്ലെങ്കിൽ പ്രൊ ഉൽപ്പാദിപ്പിക്കുകയാണ് ഡ്യൂറിങ് എ കെമിക്കൽ റിയാക്ഷൻ ആണെങ്കിൽ അതിനെയാണ് ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ നമ്മുടെ വൈദ്യുതോർജ്ജം ഒന്നില്ലെങ്കിൽ ആഗിരണം ചെയ്യും, അല്ലെങ്കിൽ അതെന്ത് ചെയ്യും? ഉൽപ്പാദിപ്പിക്കും, പുറത്തു വിടും. അങ്ങനെ ഏതെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ആ രാസപ്രവർത്തനം വൈദ്യുതി തമ്മിൽ എന്തെങ്കിലും സ്വീകരിക്കുകയോ പുറത്ത് വിടുകയോ എങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ആ രാസപ്രവർത്തനത്തെയാണ് എന്തെന്ന് പറയുക? വൈദ്യുത രാസപ്രവർത്തനം എന്ന് പറയുക. നമ്മൾ അതേപോലെ തന്നെ താപം പറഞ്ഞില്ലേ, ഒന്നുകിൽ ഹീറ്റ് അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ ഹീറ്റ് എന്ത് ചെയ്യും? റിലീസ് ചെയ്യും. അതേപോലെ തന്നെ പ്രകാശം, ലൈറ്റ് അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ ലൈറ്റ് റിലീസ് ചെയ്യും. ഇങ്ങനെ. അപ്പോൾ ഇത് മൂന്നെണ്ണം എന്താണെന്ന് പഠിച്ചിരിക്കണം. അപ്പോൾ ഇതാണ് ഇതിലെന്ത് ചെയ്യണത് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഒരു ഓരോ രാസപ്രവർത്തനം നടക്കുമ്പോഴും പലതരത്തിലുള്ള ഊർജ്ജരൂപങ്ങളാണ്. ചിലത് നടക്കുമ്പോൾ താപമായിരിക്കും, ചിലത് നടക്കുമ്പോൾ ലൈറ്റായിരിക്കും, ചിലത് നടക്കുമ്പോൾ ഇലക്ട്രിക്കൽ എനർജി ആയിരിക്കും, വൈദ്യുതി ആയിരിക്കും. ഇങ്ങനെ ഓരോന്നിലും ഓരോന്നാണ് നടക്കുന്നത്. അതിനനുസരിച്ച് നമുക്കൊരു ടേബിൾ തന്നിട്ടുണ്ട്. ആ ടേബിൾ ഒന്ന് നമുക്ക് നോക്കിയാലോ? ഓരോ രാസപ്രവർത്തനം നടക്കുമ്പോഴും പലതരത്തിലുള്ള ഊർജ്ജരൂപങ്ങളാണ് ആഗിരണം ചെയ്യുകയോ പുറത്തുവിടുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം ഈ അതിൽ ഏതാണോ പുറത്ത് വിടുന്നത്, ഏതാണോ സ്വീകരിക്കുന്നത്, അതിലായിരിക്കും. ഇപ്പോൾ താപവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ താപരാസപ്രവർത്തനം എന്ന് പറയുന്നു. ഇലക്ട്രിക് ഇലക്ട്രിസിറ്റി ആണെങ്കിൽ അത് ആ രാ ഇലക്ട്രിസിറ്റി ആണെങ്കിൽ ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയുന്നു. ഇനി ബൾ പ്രകാശവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അത് ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ പ്രകാശ രാസപ്രവർത്തനം എന്ന് പറയുന്നു. അങ്ങനെ ബേസ് ചെയ്തിട്ടാണ്, ഏതാണോ അവിടെ നടക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ് അത് പറയുക. ഇനി അവിടെ ഒരു ടേബിൾ തന്നിട്ടില്ലേ? ഇപ്പോൾ പദാർത്ഥങ്ങളുടെ ജ്വലനം, എന്തെങ്കിലും ഒരു സാധനം കത്തിക്കുകയാണ്. കത്തിക്കുമ്പോൾ അവിടെ എന്താ ഉണ്ടാവുക? താപമല്ലേ ഉണ്ടാവുക, ചൂടല്ലേ ഉണ്ടാവുക. അപ്പോൾ അവിടെ താപം പുറത്ത് വിടുകയല്ലേ ചെയ്യുക. അപ്പോൾ കത്തിക്കുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടാം, അടുപ്പിൻ്റെ അടുത്തൊക്കെ ചൂട് അനുഭവപ്പെടാൻ കാരണം എന്താണ്? അവിടെ എന്താണ് ലിബറേറ്റ് ചെയ്യുന്നത്? ഹീറ്റാണ്. താപം പുറത്ത് വിടുന്നു. എന്താണ്? താപം പുറത്ത് വിടുന്നു, ലിബറേറ്റ്സ് ഹീറ്റ്. എഴുതി വെക്കണം കേട്ടോ, ബേണിംഗ് ഓഫ് എ സബ്സ്റ്റൻസ്. പിന്നെ ഏതെങ്കിലും സബ്സ്റ്റൻസ് വിഘടിക്കുകയാണ് ചെയ്യുക, പദാർത്ഥങ്ങളുടെ ചൂടേറ്റുള്ള വിഘടനം.
എന്തിനെങ്കിലും ചൂടാക്കിയാൽ അത് വിഘടിക്കും. ഇപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താണ്? താപ ആഗിരണം ചെയ്യണം. ഇപ്പോൾ ഒരു സാധനം വെറുതെ നിൽക്കുകയാണ്, ഇപ്പോൾ ഒരു പദാർത്ഥം ഇത് വെറുതെ നിൽക്കുകയാണ്, ഇത് വിഘടിച്ച് രണ്ട് കഷ്ണമാവണമെങ്കിൽ എന്ത് ചെയ്യണം? റിയാക്ഷൻ നടക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഇവിടേക്ക് താപം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് താപം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഹീറ്റ് അബ്സോർബ് ആണ് ചെയ്യുക. പിന്നെ ജൈവദീപ്തി, ബയോലുമിനസെൻസ്, അത് നമ്മൾ പഠിച്ചു. ജൈവദീപ്തി, വെളിച്ചം, കടൽ ജീവികളും അതേപോലെ തന്നെ മിന്നാമിനുങ്ങിനൊക്കെയുള്ള സവിശേഷത, പ്രകാശം പുറത്തു വിടാനുള്ളത്. അവിടെ എന്താണ്? ലിബറേറ്റ് ലൈറ്റ്, പ്രകാശം പുറത്തു വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെറുനാരങ്ങ കൊണ്ടുള്ള ബാറ്ററി പറഞ്ഞു, cell made up of cell. Cell എന്തുകൊണ്ട് നിർമ്മിച്ചു? ചെറുനാരങ്ങ കൊണ്ട് ഉപയോഗിച്ചു. അവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ലൈറ്റ് പുറത്ത് വിടുകയാണ് ചെയ്തത്, ബൾബ് കത്തല്ല ചെയ്തത്. ഇപ്പോൾ വൈദ്യുതി പുറത്ത് വിടുന്നു, ലിബറേറ്റ് ഇലക്ട്രിക്കൽ എനർജി. പിന്നെ നമ്മൾ സോഡിയം ക്ലോറൈഡ് ലായനി എന്ത് ചെയ്ത്? സോഡിയം ക്ലോറൈഡ് ലായനി സോഡിയം ക്ലോറൈഡ് ലായനിൻ്റെ ഇലക്ട്രോലൈസിസ് നമ്മൾ പഠിച്ചു, ഇലക്ട്രോലൈസിസ് ഓഫ് സോഡിയം ക്ലോറൈഡ്. അവിടെ എന്താണ്? അവിടെ സോഡിയം ക്ലോറൈഡ് ലായനി എന്ത് ചെയ്യുക? ഇലക്ട്രിക്കൽ എനർജി അബ്സോർബ് ചെയ്യുകയാണ് ചെയ്തത്. അവിടെ നമ്മൾ സെല്ലൊക്കെ വെച്ചില്ലേ സോഡിയം ക്ലോറൈഡ് ലായനി, കുറച്ച് പേജ് നിങ്ങൾ മറിച്ച് നോക്കി അപ്പുറത്ത് സോഡിയം ക്ലോറൈഡ് ലായനി ഫിനോഫ്തലിൻ്റെ ഒക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ എന്ത് ചെയ്യാണ്? ഒരു ബീക്കറിലെടുത്തിട്ട് അവിടെ എന്ത് ചെയ്യുക? അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുക. ലൈറ്റൊന്നും പുറത്ത് വിട്ടിട്ട് ഞങ്ങൾ അവിടെയൊക്കെ അബ്സോർപ്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ചാപ്റ്റർ. നമുക്ക് വിലയിരുത്താമുള്ള ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, what changes in the arrangement what changes in the arrangement of the particles what changes in the arrangement of the particles occur during the following situations. താഴെ നൽകിയിരിക്കുന്നതിൽ എന്തൊക്കെ ചേഞ്ചാണ് നടക്കുകയെന്ന് അപ്പം നിങ്ങളോട് പറയണേ. ഖരം ദ്രാവകമാകുന്നു, സോളിഡ് ലിക്വിഡ് ആവുന്നു. ഖരത്തിൽ എങ്ങനെയാണ് പാർട്ടിക്കിൾ ഉണ്ടാവുക? ഇങ്ങനെ അടുപ്പിച്ച് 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 അടുപ്പിച്ചായിരിക്കും ഉണ്ടാവുക അല്ലേ? ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചായിരിക്കും ഉണ്ടാവുക, അടുപ്പിച്ച് അടുപ്പിച്ചുണ്ടാവും. അപ്പോൾ ഇതിലോ ദ്രാവകമാകുമ്പോൾ എന്ത് ചെയ്യും? കുറേ കുറേ വിട്ട് വിട്ടല്ലേ ഉണ്ടാവുക, കുറേ കുറേ വിട്ട് വിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യുക? അവരുടെ ചലന സ്വാതന്ത്ര്യം കൂടുകയല്ലേ ചെയ്തത്. ഇവിടെ ആകുമ്പോൾ അവർക്ക് ചലിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാണ്. ഇപ്പോൾ ലിക്വിഡ് ആകുമ്പോൾ, വാട്ടർ ആകുമ്പോൾ, ദ്രാവകമാകുമ്പോൾ എന്ത് ചെയ്യും? ചലന സ്വാതന്ത്ര്യം എന്താ ചെയ്യുന്നത്? കൂടുന്നു. പാർട്ടിക്കിൾസ്, കണികകളുടെ അല്ലെങ്കിൽ പാർട്ടിക്കിൾസിൻ്റെ ചലന ചലന സ്വാതന്ത്ര്യം കൂടുന്നു. അവ എങ്ങനെയായിരിക്കും? ലൂസ്ലി പാക്ക്ഡ് ആയിരിക്കും, ടൈറ്റ് ആയിട്ടല്ലല്ലോ പാക്ക് ചെയ്താൽ, ലൂസ്ലി ആയിരിക്കും, വിട്ട് വിട്ടായിരിക്കും പാക്ക് ചെയ്തിട്ടുണ്ടാവുക.
കണികകൾ തമ്മിലുള്ള അകലം എന്തായിരിക്കും ഇവിടെയിൽ? കണികകൾ തമ്മിലുള്ള അകലം കൂടും. അപ്പം എന്ത് ചെയ്യും? സോ മൂവ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്ത് ചെയ്യും? കൂടും. അതേപോലെ തന്നെ ലിക്വിഡ് ഗ്യാസ് ആകുമ്പോഴും, ഗ്യാസ് ആകുമ്പോൾ വീണ്ടും കുറേ ദൂരമായി, പാർട്ടിക്കിൾസ് മൂവ് അപ്പാർട്ട്, കണികകൾ തമ്മിലുള്ള അകലം എന്ത് ചെയ്തു? വീണ്ടും കൂടും. അപ്പോൾ അത് വീണ്ടും സ്പീഡിൽ മൂവ് ചെയ്യും, ഇല്ലേ? ഇനി ഗ്യാസ് ലിക്വിഡ് ആകുമ്പോൾ നല്ല സ്വാതന്ത്ര്യമായിരുന്നു ഗ്യാസിനുണ്ടായിരുന്നത്, പറന്ന് പോവായിരുന്നു. അത് ലിക്വിഡ് ആകുമ്പോൾ എന്ത് ചെയ്യും? ചലന സ്വാതന്ത്ര്യം കുറയുകയാണ് ചെയ്യുക. അപ്പം എന്ത് ചെയ്യും? അവിടെ മോഷൻ എന്ത് ചെയ്യും? ചലനം എന്ത് ചെയ്യും? സ്പീഡ് കുറയും, സ്ലോ ഡൗൺ. ചലനം എന്ത് ചെയ്യും? സ്പീഡ് സ്പീഡ് കുറയുകയാണ് ചെയ്യുക. ഓക്കെ, പാർട്ടിക്കിൾ കം ക്ലോസർ, അടു അടു പിന്നെ കണികകൾ തമ്മിലുള്ള അകലം കുറയില്ല, പാർട്ടിക്കിൾ കം ക്ലോസർ, അവരടുപ്പിച്ച് വരും ലിക്വിഡ് ആകുമ്പോൾ. പിന്നെ അടുത്ത ക്വസ്റ്റ്യന്, തന്നിരിക്കുന്ന രാസപ്രവർത്തനങ്ങളിൽ പുറത്തുവിടുന്ന ആഗിരണം ചെയ്യുന്ന പ്രധാന ഊർജ്ജ രൂപമേത്? ഇവ ഏത് തരം രാസപ്രവർത്തനമാണെന്നും എഴുതണം. അതാണ് നമ്മൾ ഇനി നോക്കാനുള്ളത്. Identify the energy changes and the reaction. അവിടെ എന്ത് എനർജി ചേഞ്ച് ആണ് നടക്കുന്നതെന്നും എഴുതണം, അതേപോലെ തന്നെ ആ റിയാക്ഷൻ്റെ ഏത് ടൈപ്പ് റിയാക്ഷൻ ആണെന്നും എഴുതണം. ഇപ്പോൾ നിങ്ങളോട് identify the energy changes and the reaction types ആണ് പറഞ്ഞിട്ടുള്ളത് ഈ ക്വസ്റ്റ്യനിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞത് അമോണിയം ക്ലോറൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും പ്രവർത്തിക്കുന്നു. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഒരു വാച്ച് ഗ്ലാസ്സിൽ വെച്ചിട്ട് അമോണിയം ക്ലോറൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും എടുക്കുന്നത് തൊട്ടോക്കാൻ പറയും. അപ്പോൾ തണുപ്പാണ്. അപ്പോൾ അവിടെ എന്താണ്? താപം പുറത്ത് വിടുകയാണ് ചെയ്ത്. പുറത്ത് വിട്ടാൽ ചൂടുണ്ടാവുക. അപ്പോൾ താപ ആഗിരണ രാസപ്രവർത്തനമാണ് നടന്നത്. അപ്പോൾ അതിനെയാണ് താപാഗിരണ രാസപ്രവർത്തനം എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ അബ്സോർബ് ചെയ്യാണ് ഹീറ്റ്, താപം സ്വീകരിക്കുന്നു, താപം സ്വീകരിക്കുന്നു. അവിടെ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? താപ ആഗിരണ രാസപ്രവർത്തനമാണ്, താപ ആഗിരണം. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ പഠിച്ച് നിർത്തിയിട്ടുള്ളൂ iron bangle with copper coating. Coating നടക്കുമ്പോൾ അവിടെ എന്താ നടക്കുന്നത്? ഏത് എനർജിയാണ് യൂസ് ചെയ്തത്? വൈദ്യുതോർജ്ജമല്ലേ, ഇലക്ട്രിക്കൽ എനർജി അല്ലേ? ഇരുമ്പ് വളയിൽ ചെമ്പ് പൂശുമ്പോൾ അവിടെ എന്താണ്? ഇലക്ട്രോ പ്ലേറ്റിംഗ് അല്ലെങ്കിൽ ഇലക്ട്രോ വൈദ്യുത ലേപനം. നമ്മളതിനെന്താ പറഞ്ഞത്? വൈദ്യുത ലേപനം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വൈദ്യുത ലേപനം അവിടെ നടക്കുന്ന എന്താണ്? അവിടെ വല്ല ചൂടും പുറത്ത് വിടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അവിടെ എന്താണ്? എൻഡോതെർമിക്കാണ്, താപ ആഗിരണ വൈദ്യുത രാസപ്രവർത്തനം. അപ്പോൾ വൈദ്യുത രാസപ്രവർത്തനമാണല്ലേ, വൈദ്യുത രാസപ്രവർത്തനമല്ലേ അവിടെ നടക്കുന്നത്. അപ്പോൾ താപ ആഗിരണ അല്ലെങ്കിൽ എൻഡോതെർമിക് എൻഡോതെർമിക് ആയിരിക്കും, എൻഡോതെർമിക് ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ ആയിരിക്കും. എന്ത്? എൻഡോതെർമിക് ആയിരിക്കും അവിടെ നടക്കുന്നത്, എൻഡോതെർമിക് ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ ആയിരിക്കും. അല്ലെങ്കിൽ എന്താ പറയുന്നത്? താപാഗിരണ വൈദ്യുത രാസപ്രവർത്തനം. പിന്നെ ഗ്ലോയിങ് ഓഫ് ഫയർഫ്ലൈ, നമ്മുടെ മിന്നാമിനുങ്ങ് മിന്നുന്നത്. അവിടെ എന്താണ്? ലൈറ്റ് എനർജി പുറത്ത് വിടുകയാണ്. അപ്പോൾ അവിടെ ചൂടുണ്ടാവും കേട്ടോ. മിന്നാമിനുങ്ങിനെ തൊട്ടൊക്കെ ഒരു ചൂട് തോന്നും. അപ്പോൾ അതെന്താണ്? ബയോലുമിനസെൻസ്, ജൈവദീപ്തി എന്ന് പറയില്ലേ, ജൈവദീപ്തി നമ്മൾ പഠിച്ചത്. അവിടെ പ്രകാശ പ്രകാശം പുറത്ത് വിടുന്നുണ്ട്, ലൈറ്റ് എനർജി റിലീസ് ചെയ്യുന്നുണ്ട്. അവിടെ എന്താണ് നടക്കുന്നത്? ഫോട്ടോ കെമിക്കൽ റിയാക്ഷനാണ്, പ്രകാശ രാസപ്രവർത്തനമാണ്. അത് താപമോചക പ്രകാശ രാസപ്രവർത്തനമാണ്. പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ ചൂടാക്കുക, ചൂടാക്കലൊക്കെ എന്താണ്? താപ ആഗിരണമായിരിക്കും. എൻഡോതെർമിക് എൻഡോതെർമിക് റിയാക്ഷനാണ് അവിടെ, തെർമോ കെമിക്കൽ റിയാക്ഷനാണ്. അതായത് താപ ആഗിരണ രാസപ്രവർത്തനം, താപ ആഗിരണ രാസപ്രവർത്തനമായിരിക്കും അവിടെ നടക്കുന്നുണ്ടാവുക. താപരാസപ്രവർത്തനമല്ലേ അവിടെ. ഇനി lighting and L E D, നമ്മൾ നാരങ്ങ ചെറുനാരങ്ങ ഉപയോഗിച്ച് എൽ ഇ ഡി കത്തിച്ച് അവിടെ എന്താണ്? ഇലക്ട്രിക്കൽ എനർജിയാണ് ജനറേറ്റ് ചെയ്തത്. ബൾബ് പ്രകാശിക്കുമ്പോൾ വൈദ്യുതോർജ്ജം ഉണ്ടായി. അവിടെ എന്ത് റിയാക്ഷനാണ് നടന്നത്? ചൂടുണ്ടാവും ബൾബ് കത്തുമ്പോൾ. എക്സ് താപമോചക വൈദ്യുത രാസപ്രവർത്തനം, താപ മോചക വൈദ്യുത വൈദ്യുത രാസപ്രവർത്തനം അല്ലെങ്കിൽ എന്താ പറയുക? എക്സോതെർമിക് ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻ അങ്ങനെയും പറയാം. അപ്പം അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇനി ഇനിയിപ്പോൾ എത്രാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞത്? രണ്ട്. ഇനി പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുന്ന ടെസ്റ്റ് പറയുന്നുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി പഠിച്ച സാധനമാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് അല്പ ഈർപ്പരഹിതമായ ഒരു ടെസ്റ്റ് ട്യൂബ് എടുക്കുക, അതിലെന്ത് ചെയ്യുക? അല്പം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് ചൂടാക്കണേ, പെട്ട ചൂടാക്കുക. എന്നിട്ട് ടെസ്റ്റ് ട്യൂബിൻ്റെ വായിൽ എന്ത് ചെയ്യുക? ഒരു ചന്ദനത്തിരി കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ? അപ്പോൾ നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു ടെസ്റ്റ് ട്യൂബിലെടുത്തിട്ട് ചൂടാക്കാനാണ് പറഞ്ഞത്. എന്നാൽ ആ ചൂടാക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യും? ഒരു ചന്ദനത്തിരി, ഇവിടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എടുത്ത് ചൂടാക്കുന്നത്. അപ്പോൾ ചൂടാക്കി ചൂടാക്കുക, തീ കത്തിച്ച് ചൂടാക്കുക. അപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് ഇതിൻ്റെ വാ വായ്ഭാഗത്തൊരു ചന്ദനത്തിരി കൊണ്ട് വെക്കുക. ചന്ദനത്തിരി ചന്ദനത്തിരി കൊണ്ടുവന്ന് വെച്ചാൽ എന്ത് സംഭവിക്കും? ചന്ദനത്തിരി കൊണ്ടുവന്ന് വെച്ചാൽ ഏത് വാതകമാണ് ഉണ്ട്? ചന്ദനത്തിരി നന്നായി കത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? എരിയുന്ന ചന്ദനത്തിരി കൊണ്ട് വെച്ചാൽ ചന്ദനത്തിരി നന്നായി കത്തും. ഒബ്സർവേഷൻ എന്താണ്? ഒരു ഗ്യാസ് റിലീസ് ചെയ്യുന്നു. പിന്നെ എന്താണ്? The flame ഇല്ലേ, കുറച്ചും കൂടി ബ്രൈറ്റർ ആവും. നമ്മൾ അത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഫ്ലെയിം ഇത് വേണ്ട കേട്ടോ, പർപ്പിൾ സോളിഡ് changes അത് വേണമെന്നില്ല. ഫ്ലെയിം ഫ്ലെയിം എന്താവും? കൂടുതൽ ബ്രൈറ്റർ ആവും, മോർ ബ്രൈറ്റർ, കൂടുതൽ നന്നായി പ്രകാശിക്കും. അപ്പം അതിന് കാരണമായിട്ട് ഏതോ ഒരു വാതകം റിലീസ് ചെയ്തെന്ന് പറഞ്ഞു. അത് ഏതായിരിക്കും? ഓക്സിജൻ ആയിരിക്കും. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. ഓക്സിജൻ ആയിരിക്കും റിലീസ് ചെയ്തത്. ഏത് വാതകമാണ് അവിടെ ഉണ്ടായതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് രാസപ്രവർത്തനത്തിനുണ്ട ഉദാഹരണമാണ്? തെർമൽ ഡീകമ്പോസിഷൻ, താപ വിഘടന രാസപ്രവർത്തനമില്ലേ, അതിന് എക്സാമ്പിളാണ്. താപരാസപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. എന്താണ്? വിഘടനമാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ വിഘടനമാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? സിൽവർ നൈട്രേറ്റ് എന്ത് ചെയ്യുക? നമ്മൾ സിൽവർ നൈട്രേറ്റിൽ മുക്കി വെയിലത്ത് വെച്ചൊരു വെളുത്ത തുണി കറുത്തു പോകുന്നു. സിൽവർ നൈട്രേറ്റിൽ അപ്പോൾ വെയിലത്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അവിടെ എന്തോ പ്രകാശവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവിടെ ഏത് എനർജി ആയിരിക്കും? ലൈറ്റ് എനർജി ആയിരിക്കും, പ്രകാശോർജ്ജമായിരിക്കും അവിടുത്തെ ഫോം. ഏത് അവിടെ തുണി കറക്കാൻ കാരണം എന്താണ്? അവിടെ ലൈറ്റുമായിട്ട് അവിടെ റിയാക്ഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്? പ്രകാശ രാസപ്രവർത്തനമാണ് അവിടെ. ആ രാസപ്രവർത്തനം പറയുന്നത് എന്താണ്? പ്രകാശ രാസപ്രവർത്തനം. പിന്നെ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ എന്നാണ് അത്തരം രാസപ്രവർത്തനങ്ങളെ പറയുക. The type of reaction അവിടെ ഒക്കെ ചെയ്ത ഏതാണ്? Photo chemical reaction. അവിടെ ഏത് ഫോം ലൈറ്റ് എനർജി വന്നുകൊണ്ടാണ് പുറത്ത് തുറന്ന് വെക്കുക എന്നൊക്കെ തന്നെ പറഞ്ഞാൽ എന്താണ്? അവിടെ ലൈറ്റ് എനർജി ആയിരിക്കും. നിങ്ങൾ എവിടെ പുറത്ത് തുറന്ന് വെക്കലെന്ന് കേട്ടാലും ചൂടാക്കലെന്ന് കേട്ടാൽ താപ താപോർജ്ജമായിരിക്കും. അങ്ങനെയൊക്കെ ഓർത്ത് വെക്കണം. ഇനി സോഡിയം വാട്ടറും കൂടി റിയാക്ട് ചെയ്യുന്നു. സോഡിയം വാട്ടറും കൂടി റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ എന്താണ്? സോഡിയം വാട്ടറും കൂടി റിയാക്ട് ചെയ്യുമ്പോൾ ഈ പ്രവർത്തനത്തിൽ അഭി സോഡിയം ലോഹം ജലവുമായി പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാവും. യെസ്, അതായത് സോഡിയം നമ്മുടെ വാട്ടറുമായിട്ട് പ്രവർത്തിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് എന്തായിരിക്കും അവിടുത്തെ റിയാക്റ്റൻറ്റ്? റിയാക്റ്റൻറ്റ് മീൻസ് അഭികാരകങ്ങൾ. അഭികാരകങ്ങൾ ഏതെല്ലാമായിരിക്കും? ചോദ്യത്തിൽ തന്നെ അതാ പറയുന്നത്, സോഡിയം ജലവുമാണെന്ന്. അപ്പോൾ അവിടെ സോഡിയം ഉണ്ടാവും, ജലവും ഉണ്ടാവും. അപ്പോൾ അവിടെ പ്രൊഡക്റ്റ് എന്തുണ്ടാവുന്നു? പ്രൊഡക്റ്റ് ഉണ്ടാവൽ എന്താണ്? സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രജൻ ഗ്യാസും ആയിരിക്കും. അത് ഞാൻ അങ്ങനെ എഴുതി തരട്ടെ. സോഡിയം വാട്ടറുമായിട്ട് പ്രവർത്തിക്കുന്നു, എന്നിട്ടുണ്ടാവും ഈ എൻ എയും പിന്നെ ഈ വാട്ടർ എങ്ങനെയെന്ന് അറിയാൻ നിൽക്കുക, എച്ചും ഒ എച്ചും ആയിട്ടാവും നിൽക്കുക. അപ്പോൾ എൻ എയും ഒ എച്ചും ചേർന്നിട്ട് എൻ എ ഒ എച്ചും ഉണ്ടാവുന്നു, പിന്നെ എച്ച് ടുവും ഉണ്ടാവുന്നു, ഹൈഡ്രജനും ഉണ്ടാവും. ഈ ഹൈഡ്രജൻ എന്തായിട്ട്, ഹൈഡ്രജൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കില്ല, അപ്പോൾ എച്ച് ടു ആയിട്ടാണ് നിൽക്കുക. അപ്പം അത് രണ്ടും ഉണ്ടാവും. അപ്പം ഹൈഡ്രജൻ ഗ്യാസും ഉണ്ടാവും, സോഡിയം ഹൈഡ്രോക്സൈഡും ഉണ്ടാവും. അപ്പോൾ ഇതെന്ത് ചെയ്യണം അറിഞ്ഞിരിക്കണം. ഇതോടെ നിങ്ങളുടെ ചാപ്റ്റർ എന്ത് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എന്താണ് എല്ലാവർക്കും ഇത്രയും ക്ലാസ് കണ്ടതിന് എന്തേ thank you. Okay, പിന്നെ അടുത്ത ചാപ്റ്ററുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye. അപ്പം എല്ലാവരും എഴുതിയിട്ട് എനിക്ക് വാട്സപ്പിൽ അയക്കണം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, നമുക്ക് പറയാം. അപ്പം ഇത്രയുള്ള ചാപ്റ്റർ നന്നായി പഠിക്കുക കേട്ടോ.